ഹലോ കുട്ടികളെ, അപ്പോൾ നെക്സ്റ്റ് എടുക്കാൻ പോണത് ബൈനോമിയൽ തിയറത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ചിലപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചോദിക്കും, ഈ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾക്ക് ടഫായിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ അത് എടുത്തു തരാം കേട്ടോ. എൻ്റെ മനസ്സ് പറഞ്ഞത് വരും വരുമെന്ന് പറയുന്നു, ചിലപ്പോൾ വരാം. അപ്പോൾ അതുകൊണ്ടാണ് എടുക്കുന്നത് കേട്ടോ, വേറെ ഒന്നുമില്ല. പ്രൂവ് യൂസിങ് ബൈനോമിയൽ തിയറം, ഞാൻ അത് എഴുതിയിട്ടില്ല. Prove that six raise to n minus five n leaves remainder one when divided by twenty five എന്ന് പറഞ്ഞാൽ six raise to n minus five n എന്ന് പറയുന്ന ഒരു നമ്പറിനെ ട്വൻറ്റി ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം എപ്പോഴും റിമൈൻഡർ വൺ കിട്ടും. സപ്പോസ് ട്വൻറ്റി ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ വണ്ണ് കിട്ടില്ല എങ്കിൽ ഇങ്ങനെയാ ഒരു കെ എന്ന് പറയുന്ന വാല്യൂ കിട്ടുമെന്ന് വിചാരിക്കുക. അപ്പൊ ട്വൻറ്റി ഫൈവ് അങ്ങോട്ട് ക്രോസ് ചെയ്യുമ്പോൾ എന്തായിരിക്കും? Twenty five K. ഇതാണ് കോൺസെപ്റ്റ്. ഇനി റിമൈൻഡർ വണ്ണ് കിട്ടുമെന്ന് പറഞ്ഞാൽ this is the concept. നമ്മൾ six raise to n minus five എന്നിനെ ട്വൻറ്റി ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ വണ്ണ് കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മളത് പ്രൂവ് ചെയ്യേണ്ടത് six raise to n minus five എന്നിനെ ട്വൻറ്റി ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ട്വൻറ്റി ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു നമ്പർ കിട്ടും, കംപ്ലീറ്റ് നമ്പർ കിട്ടും, പ്ലസ് റിമൈൻഡർ സീറോ ആയിരിക്കും. ക്ലിയർ? ഇനി റിമൈൻഡർ വൺ ആണെങ്കിൽ ഇതിന്റെ എക്സ്പ്രഷൻ ഇങ്ങനെയാണ്, is equal to twenty five k plus one. കൊച്ചു ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ പ്രൂവ് ചെയ്താൽ ഇതിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ six raise n minus five raise to എന്നിനെ ട്വൻറ്റി ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കെ ടൈംസ് ഡിവൈഡ് ആയി പോകും, റിമൈൻഡർ വൺ ആയിരിക്കും. ഇപ്പോൾ six raise to n minus five n പിന്നെ twenty five k plus three എന്ന് പറഞ്ഞ ഇതിന്റെ meaning six raise to n minus five എന്നിനെ ട്വൻറ്റി ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കെ ടൈംസ് ഡിവൈഡ് ആകും, റിമൈൻഡർ ത്രീ എന്ന മീനിങ്. ക്ലിയർ? മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് ഇതിനെ ഇങ്ങനെ പ്രൂവ് ചെയ്താൽ മതി. എങ്ങനെ? We have to prove, we need to prove, എന്തെന്ന് പ്രൂവ് ചെയ്യണം? Six raise to n minus five n is equal to twenty five k plus one എന്ന് പ്രൂവ് ചെയ്താൽ മതി. ട്വൻറ്റി ഫൈവ് കെ എന്ന് പറഞ്ഞാൽ കെ ടൈംസ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, അപ്പൊ കിട്ടുന്ന റിമൈൻഡർ വൺ എന്നാണ് മീനിങ്. ഇങ്ങനെ വേണം പ്രൂവ് ചെയ്താണ് ക്വസ്റ്റ്യൻ. മനസ്സിലായോ? ഇത് നിങ്ങൾ പഠിച്ചോളുക. ഇങ്ങനത്തെ ഏത് ക്വസ്റ്റ്യൻ വന്നാലും ഇതാണ് കോൺസെപ്റ്റ്. Okay, clear? ഇനി ഇത് ചെയ്യാൻ വേണ്ടി വളരെ എളുപ്പമാണ്. ഇതിൽ പവറുള്ള ഏറ്റവും ഹയസ്റ്റ് പവറുള്ള നമ്പറിനെ എടുക്കുക. ഇതിൽ ഹയസ്റ്റ് പവർ സിക്സ് അല്ലേ? അപ്പൊ സിക്സ് റൈസ് ടു എന്നിനെ നിങ്ങൾ എടുക്കുക. സിക്സ് റൈസ് ടു എൻ എന്ന് പറഞ്ഞാൽ ആര്? ഇത് നിങ്ങൾക്ക് one plus five the whole raise to n എന്ന് എഴുതിക്കൂടെ? നമ്മൾ ബൈനോ നമ്മൾ നിങ്ങളടുത്താണെങ്കിൽ നൂറ്റി രണ്ട് റൈസ് ടു സെവൻ ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ ബൈനോമിയൽ എക്സ്പാൻഷൻ എങ്ങനെ ചെയ്യും? നൂറ് പ്ലസ് രണ്ട് റൈസ് ടു സെവൻ എന്ന് ചെയ്യത്തില്ലേ? അതേപോലെ തൊണ്ണൂറ്റെട്ട് റൈസ് ടു ആറ് എന്ന് പറഞ്ഞാൽ നൂറ് മൈനസ് രണ്ട് റൈസ് ടു ആറ് എന്ന് ചെയ്യത്തില്ലേ? ആ കോൺസെപ്റ്റ് തന്നെയാണ് നിങ്ങൾ ഇവിടെ അപ്ലൈ ചെയ്യേണ്ടത്. സിക്സ് റൈസ് എന്ന് പറഞ്ഞാൽ one plus five raise to n. ഇനി നിങ്ങൾ a plus b the whole raise to n formula apply ചെയ്യുക. അങ്ങനെ ഫോർമുല അപ്ലൈ ചെയ്യുമ്പോൾ എന്തോരോടാ പറ? Six raise to n equal to n C zero n C zero a raise to n, a എന്ന് പറഞ്ഞാൽ one raise to n plus n C one, ഒന്നിന്റെ പവർ കുറയ്ക്കുക, one raise to n minus one, ആരുടെ പവർ കൂട്ടുക?
രണ്ടാമത്തെ ആളുടെ പവർ കൂട്ടുക. രണ്ടാമത്തെ ആളെ സ്റ്റാർട്ട് ചെയ്യുക. ആരാണ്? Five plus N C two A raise to, അതിന്റെ പവർ വീണ്ടും കുറയ്ക്കുക, A raise to N minus two five square plus ആരാണ്? N C three A raise to N minus three. A എന്ന് പറഞ്ഞാൽ one. A plus B the whole raise to എന്നിന്റെ ഫോ A plus B the whole raise to N ഫോമിൽ ആരാ? ആദ്യം എൻ സി സീറോ, ആദ്യത്തെ full power plus N C one. ഇത് ഇൻക്രീസ് ചെയ്ത് കൊടുക്കുക. എയുടെ പവർ കുറച്ച് കുറച്ച് വരിക. ബി രണ്ടാമത്തെ ടേം മുതൽ സ്റ്റാർട്ട് ചെയ്യുക. ഇത് എൻ്റെ കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം. പ്ലസ് എൻ സി ടു, ആദ്യത്തവന്റെ പവർ കുറച്ച് കുറച്ച് വരിക, രണ്ടാമത്തവന്റെ പവർ കൂട്ടി കൂട്ടി പോവുക. ഇതല്ലേ നമ്മളെ ബൈനോമിയൽ എക്സ്പാൻഷൻ. ഇങ്ങനെ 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 അവസാനം നിങ്ങൾ എൻ സി എന്നിൽ വന്ന് നിൽക്കും. ഇതാണ് നമ്മളെ ബൈനോമിയൽ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞത്. ഓക്കെ, ഇതില് നമുക്കൊരു പരിപാടി, നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഓക്കെ, നമുക്കൊന്നിങ്ങനെ എഴുതാം. Six raise to N, N C zero എന്ന് പറഞ്ഞാൽ വൺ ആ, വൺ റൈസ് ടു നമ്പർ എന്ന് പറഞ്ഞാൽ വൺ. അപ്പോൾ ഫസ്റ്റ് ടേം വൺ ആ. പ്ലസ് എൻ സി വൺ എന്ന് പറഞ്ഞാൽ എൻ ആ, five C one five, six C one six. അപ്പൊ എൻ സി വണ്ണിന്റെ വാല്യൂ എൻ ആ, എൻ. ഇനി നിങ്ങൾ ഇവിടെ നോക്കിയടാ, ഈ one raise to one raise to one raise to one raise to any number one ആ. സോ വിഷയമില്ല, വണ്ണിന്റെ ടേം ഒക്കെ അങ്ങ് പോകും. അപ്പൊ ഇവിടെ എൻ സി വൺ എൻ, ബാക്കി ആദ്യത്തെ ടേമിൽ അവിടെ ഒരു ഫൈവ് ഉണ്ട്. പ്ലസ് അടുത്ത ആരാ? എൻ സി ടു, അതറിയത്തില്ല. N C two five square. അടുത്ത ടേമിൽ ആരുണ്ട്? എടി, ഇവിടെ ഒരു ടേം വിട്ടു പോയ കുട്ടികളെ. N C three one rai ഇതൊരു ഫൈവ് ക്യൂബ് എന്നുണ്ട്, പിന്നെയാണ് കുത്തു കുത്ത്. ഓക്കെ, അടുത്ത ആരാ? N C three five cube, പിന്നെ ഡോട്ട് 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 പ്ലസ് ആരാ? N C N. N C N ഇവിടെ ലാസ്റ്റ് ടേം ഉണ്ട്, five raise to N, N C N five raise to N, ഫൈവിന് full power. Clear? സംശയമുണ്ടോ? ഡൗട്ട് ഒന്നുമില്ലല്ലോ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ five into N five N അല്ലേടാ, അതിനെ ഞാൻ ഈക്വലിന് ഇപ്പുറത്തോണ്ട് വരുമ്പോൾ മൈനസ് ഫൈവ് എൻ ആയിട്ട് മാറി. ഈ ടേമിനെ മാത്രം ഈക്വൽ ടുവിന് ഇപ്പുറത്തോണ്ട് വന്നു. ബാക്കി ടേംസ് വൺ പ്ലസ് ഇത്രയും ടേംസിൽ നിന്ന് ഞാൻ ഒരു ഫൈവ് സ്ക്വയർ പുറത്തെടുത്താൽ, അഞ്ചിൻ്റെ സ്ക്വയർ പുറത്തെടുത്താൽ ആദ്യത്തെ term N C two plus അടുത്ത term N C three into ഫൈവിൻ്റെ സ്ക്വയർ പുറത്തെടുത്താൽ ഫൈവ് റൈസ് ടു വൺ, അടുത്ത ടേം എൻ സി ഫോറിന് ഫൈവ് റൈസ് ടു, അങ്ങനെ പോകും. Plus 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 N C എൻ്റെ value five C five one, N C N one ആണ്, അതങ്ങ് പോകും. എൻ സി എന്നിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ വൺ ആണ് കേട്ടോ. അപ്പം last five raise to N മാത്രമല്ല, ഫൈവ് റൈസ് ടു എൻ ഒരു ഫൈവ് സ്ക്വയർ പുറത്തെടുത്താൽ five raise to N minus two ആണ്. അതെന്ത് എഴുതിയാലും കുഴപ്പമില്ല. ക്ലിയർ? സംശയമുണ്ടോ? Then six raise to N minus five N equal to one plus five square ആരാ? Twenty five. ഇത്രയും ആൾക്കാരൊരു കോൺസ്റ്റന്റ്, അവനെ നിങ്ങൾ കെ എന്ന് വിളിച്ചോ.
So twenty five into k. നമ്മൾ that is six raise to n minus five n equal to twenty five k plus one നമ്മൾ പ്രൂവ് ചെയ്തു. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ എഴുതി വെച്ചാൽ മതി. മനസ്സിലായോ? ഇത്രയും എഴുതിയാൽ മാർക്ക് കിട്ടി. ഇതിനെ നിങ്ങൾ ചുമ്മാ കെ എന്നങ്ങ് വിളിച്ചോ. കേട്ടോ, ഇവിടുന്ന് ഫൈവ് സ്ക്വയർ പുറത്തെടുക്കുമ്പോൾ five raise to n minus two. സംശയമില്ല. കാരണം പവറിൽ നിന്ന് എന്തെങ്കിലും പുറത്തെടുത്താൽ മൈനസ് അങ്ങ് ഇട്ടാൽ മാത്രം മതി. സംശയമുണ്ടോ? ഡൗട്ട് ഉണ്ടോ? ആൻസറായി. ഇത്രയേ ഉള്ളൂ. ഇതിന്റെ എക്സാമിന് ചോദിക്കും. നിസ്സാര ക്വസ്റ്റനാ. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾ ഇങ്ങനെ എഴുതിക്കൊള്ളുക. ആർക്കെങ്കിലും സംശയമുണ്ടോ? ഡൗട്ട് ഉണ്ടോ? നിങ്ങളെ ടെക്സ്റ്റിൽ ഒരു ക്വസ്റ്റ്യനും കൂടെ ഇതേപോലെ എക്സസൈസ് ആയിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ആ ക്വസ്റ്റ്യൻ ഞാൻ തരാം. ആ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: nine raise to n plus one minus eight n minus nine is divisible by is divisible by sixty four എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ പക്ക സിക്സ്റ്റി ഫോർ എന്ന്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രൂവ് ചെയ്യേണ്ടത് nine raise to n plus one minus eight n minus nine is equal to sixty four k എന്ന് പ്രൂവ് ചെയ്താൽ മതി. ഇതാണ് ടെക്സ്റ്റിലെ ഡിവിസ് റിമൈൻഡർ ഒന്നുമില്ല, അപ്പോൾ ഡിവിസിബിൾ ബൈ, അപ്പോൾ സിക്സ്റ്റി ഫോർ കെ എന്ന് പ്രൂവ് ചെയ്താൽ മതി. ഇത് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് highest power, nine raise to n plus one. അങ്ങനെ നിങ്ങൾ എടുക്കുക. Nine raise to n plus വണ്ണിന് one plus eight the whole raise to n plus one എന്ന് ഇടുക. എൻ സി സീറോ ഫോമിലേക്ക് വരും. N plus one binomial expansion n plus one C zero one raise അങ്ങനെ അപ്ലൈ ചെയ്ത് ഈ രീതിയിൽ ആക്കിയെടുത്താൽ മതി. ചുമ്മാ എഴുതി വെച്ചാൽ അതൊക്കെ ഓട്ടോമാറ്റിക്കായി കിട്ടിക്കോളും. ചെയ്ത് നോക്കുക. ഇന്ന് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. ഈ ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ നാളെ എക്സാം ഹാളിൽ ചെയ്യുക. ഈ ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ? പിടികിട്ടിയല്ലോ? ചെയ്ത് പഠിക്ക്. എല്ലാവർക്കും ഇത് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. കുറച്ച് ഹൈ ലെവലാണ്. പക്ഷെ മേ ബി നാളെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ബൈനോമിയൽ തിയറം എക്സാം ടഫാക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ ഇത് ചോദിക്കാം. ക്ലിയർ? ഇനി ഒരു കാര്യം കൂടെ കുറെ കൂടി രണ്ട് ചോദിച്ചായിരുന്നു. പിന്നെ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചോണേ. ബൈനോമിയൽ തിയറത്തിൽ n C zero plus n C one plus n C two എല്ലാം പ്ലസ് ഇട്ട് പ്ലസ് ഇട്ട് പ്ലസ് ഇട്ട് പോവുകയാണെങ്കിൽ ടു റൈസ് ടു എന്നിൻ്റെ എക്സ്പാൻഷനും ആൾട്ടർനേറ്റീവ് മൈനസ് ആണെങ്കിൽ സീറോയാണ്. അതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരുന്നത് എക്സാമിന് ഒരു ഫോർ എക്സാമ്പിൾ ഇങ്ങനെ വരെ. ഇപ്പോൾ ten C zero plus ten C one plus ten C two plus up to ten C ten എന്ന് പറയും. ഇതിൻ്റെ ആൻസർ എത്ര? Two raise to ten. മനസ്സിലായോ? എൻ്റെ എക്സാമിന് ഇങ്ങനെ നടക്കും. ഒരു twenty five C zero minus twenty five C one minus ഇങ്ങനെ പോയിട്ട് അവസാനം twenty five C twenty five answer തന്നെ സീറോ. ഇങ്ങനെ എന്നിന് പകരം വാല്യൂ എന്ന് ചോദിക്കും. അപ്പൊ ഇങ്ങനെയാ എന്നിന് പകരം ഇങ്ങനെ ഈ N C zero N C one വേറെ ഒരു ടേമും ഇല്ല എങ്കിൽ അതിന്റെ answer two raise to N ആ. അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഇതാണ്. ഇതാണ് അതിന്റെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ. ഒന്നുകിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് ആൻസർ ചോദിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നിട്ട് വൺ വേർഡ് ചോദിക്കാം. നാളത്തെ ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാൻ നോക്കി വയ്ക്കുക. എല്ലാം പ്ലസ് ആണെങ്കിൽ two raise to n, alternative minus ആണെങ്കിൽ ഇത് മൈനസ് ആണ്, ആൾട്ടർനേറ്റീവ് മൈനസ് ആണെങ്കിൽ സീറോ ആണ് ആൻസർ. ജസ്റ്റ് നോക്കി വെച്ചേക്കാം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ട്രിഗണോമെട്രിയുടെ മൂന്ന് ഗ്രാഫ് നോക്കി വെക്കുക. Sine x, cos x, tan x. ഇങ്ങനെ വരുന്ന ഗ്രാഫ് ടാൻ എക്സിന്റെ ഗ്രാഫാണ്. സൈൻ എക്സും കോസ് എക്സും ഓൾമോസ്റ്റ് ഇങ്ങനെ ഇരിക്കും, വേവ് പോലെ ഇരിക്കും, ഒരേപോലെ ഇരിക്കും. തിരിച്ചറിയാൻ ഞാൻ പറഞ്ഞുതരാം. സീറോയിൽ കൂടെ പാസ്സായി പോകുന്നത് സൈൻ എക്സിന്റെ ഗ്രാഫ്, സീറോയിൽ കൂടെ പാസ്സാകാത്തവൻ കോസ് എക്സ്. കാരണം സൈൻ സീറോ സീറോയാണ്. അപ്പൊ സീറോയിൽ കൂടെ പാസ്സായാൽ സൈൻ എക്സിന്റെ ഗ്രാഫ്, സീറോയിൽ കൂടെ പാസ്സായില്ലെങ്കിൽ കോസ് എക്സിന്റെ ഗ്രാഫ്. സൈൻ എക്സിന്റെയും കോസ് എക്സിന്റെ ഡൊമൈനും റേഞ്ചും സെയിം ആണ്. മൈനസ് ഇൻഫിനിറ്റി മുതൽ ഇൻഫിനിറ്റി ആണ് domain, range minus one to plus one. Tan എക്സിന്റെ ഡൊമൈൻ എന്ന് പറഞ്ഞാൽ റിയൽ നമ്പർ ആണ്. പക്ഷെ റിയൽ നമ്പറിൽ നിന്നും പൈ ബൈ ടുവിന്റെ ഓഡ് മൾട്ടിപ്പിൾ മൈനസ് ചെയ്യുക. കാരണം ടാൻ നയൻറ്റി not defined ആയതുകൊണ്ട് odd multiple ninety, two seventy അങ്ങനത്തെ ഓഡ് മൾട്ടിപ്പിൾ എന്ത് ചെയ്യുക, മൈനസ് റിയൽ നമ്പറിൽ നിന്ന് മൈനസ് ചെയ്ത് കളയണം. ആ പൈ ബൈ ടുവിന്റെ ഓഡ് മൾട്ടിപ്പിൾ ഒഴികെയുള്ള ബാക്കി എല്ലാ റിയൽ നമ്പറുമാണ് ഡൊമൈന്, റേഞ്ച് റിയൽ നമ്പർ തന്നെയാണ് ടാൻ എക്സിന്റെ. അപ്പോൾ ഇത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക, നാളെ ആവശ്യം വരും. ഏതെങ്കിലും ഒരു ഗ്രാഫ് വന്നിട്ട് ചോദിക്കും, കഴിഞ്ഞ വർഷം ടാൻ എക്സ് ആണ് തന്നേന്ന് തോന്നുന്നു, ഇതിൽ ഏതെങ്കിലും ഏത് ഗ്രാഫ് ആണോ ചോദിക്കുക. മൂന്ന് ഗ്രാഫ് ഇമ്പോർട്ടൻസ് ആണ്. ഏത് ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും, identify the graph and second part question ഇങ്ങനെ ആയിരിക്കും, find the derivative of the above f of x. ഇതാണ് എഫ് ഓഫ് എക്സ്, വൈ എന്ന് പറയുന്നതാണ് എഫ് ഓഫ് എക്സ്. ഓക്കെ, ഈ വൈ തന്നെയാണ് എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത്. Find the derivative of the above function using first principle. ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും ഈ വർഷത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ. നോക്കി വെച്ചോ ഗ്രാഫ്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായല്ലോ, വേഗം പോയി പഠിച്ചോ കേട്ടോ. നിങ്ങളിത് അറിയാത്ത കുട്ടികൾ മാക്സിമം നന്നായിട്ട് പഠിക്കുക. എല്ലാ കുട്ടികൾക്കും ആത്മാർത്ഥമായിട്ട് ഓൾ the best. നന്നായിട്ട് പഠിക്കുക, ഫുൾ മാർക്ക് വാങ്ങിക്കുക. Okay, all the best.